Fun for run, run for say no to drugs എന്ന മുദ്രാവാക്യവുമായി മാരത്തൺ നടത്തപ്പെടുന്നു. Athani Nedumbassery Saint Francis Assisi English medium ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ Assisian ten K M mini marathon രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് Saint Francis Assisi school pavilion അത്താണിയിൽ വെച്ച് നടത്തപ്പെടുന്നു. Official partner CIAL Cochin International Airport Limited. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് നാല് മണി വരെയായിരിക്കും രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുക. പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ബിബും ടീഷർട്ടുകളും നൽകുന്നതായിരിക്കും. അസീസിയൻ മിനി മാരത്തണിനെ പറ്റി കൂടുതൽ അറിയുവാൻ റൺ അസീസിയൻ റൺ എന്ന ഇൻസ്റ്റഗ്രാം പേജിലോ അസീസിയൻസ് അത്താണി എന്ന ഫേസ്ബുക്ക് പേജിലോ സെർച്ച് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷനും മറ്റു വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക എട്ട് എട്ട് നാല് എട്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് എട്ട് ഒന്ന്, ഒൻപത് എട്ട് നാല് ഏഴ് രണ്ട് രണ്ട് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന്. നന്ദി.